ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രാമശ്ശേരി ഇഡ്ഡലിയാണ്. രാമശ്ശേരി ഇഡ്ഡലി നമുക്ക് ഈ ചട്ടിയിൽ ഇല്ലാത്ത കാരണം നമുക്ക് വിഷമിക്കണ്ട. ഇതങ്ങനെ നമ്മൾ നൂല് പുട്ടുണ്ടാക്കുന്ന ഈ ചില്ലിൽ ഉണ്ടാക്കാം. തുണി വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അതിന് ഉഴുന്നും പച്ചരി, നമ്മൾ പൊന്നിയരി, ഉഴുന്ന് 3 ഗ്ലാസ് അരി, 1 ഗ്ലാസ് പച്ചരി, 1 ഗ്ലാസ് ഉഴുന്ന്. ഉഴുന്ന് അരമണിക്കൂർ കുതിർത്തുക. കുതിർത്തിയ ശേഷം നമ്മൾ അതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം അതിനെ അരയ്ക്കാനിടുക. അരയ്ക്കുമ്പോൾ അത് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരും. നമുക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. മാവിലേക്ക് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നമ്മൾ പുളിക്കാൻ വെച്ച മാവ് 6 മണിക്കൂർ പുളിക്കാൻ വെക്കുക. പുളിക്കാൻ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കേണ്ടത്, അങ്ങനെ പതുക്കെ ഇളക്കുക. കടകടാന്ന് ഇളക്കിയിട്ടത് ഇഡ്ഡലി നന്നായിരിക്കില്ല. ഇതങ്ങനെ പതുക്കെ ഇളക്കിയ ശേഷം നമ്മൾ വെച്ച് തുണി ഇതതിൽ ഈ ചില്ലിലേക്ക് ഇങ്ങനെ തുണി വെക്കുക. നമുക്ക് വാഴ ഇലയിലും വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ ഒരു കയ്യിൽ മാവെടുക്കുക. എന്നിട്ട് ഇതങ്ങനെ ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇതങ്ങനെ ആക്കിയിട്ട് ഇതങ്ങനെ ചില്ലിലേക്ക് വെക്കുക. ഇങ്ങനെ 4 എണ്ണം ഉണ്ട്. 4 എണ്ണത്തിൽ വെക്കുക. നല്ല പഞ്ഞ് പോലെയുള്ള രാമശ്ശേരി ഇഡ്ഡലി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമുക്ക് ചട്ടി അതൊന്നും നമുക്ക് കിട്ടാത്തതിന് നമുക്ക് വീട്ടിൽ തന്നെ ഇതങ്ങനെ നൂലുപുട്ട് ചില്ലാണ്. അതിലേക്ക് പൊടി, രാമശ്ശേരി ഇഡ്ഡലിക്ക് പൊടി, നല്ല മുളക് ചട്നി, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിത് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇത് ആവിയിലേക്ക് വെക്കാം. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതങ്ങനെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ച ശേഷം ഒരു 10 മിനിറ്റ് മതി. ഒരുപാട് വെള്ളം വെക്കണ്ട, താഴത്തെ ചില്ലിൽ വെള്ളമാകും. എന്നിട്ടത് അടച്ച് വെക്കുക ഒരു 15 മിനിറ്റ്. രാമശ്ശേരി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റോ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കി ഇറക്കി വെക്കാം.
റെഡിയായി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചില്ലുന്നുണ്ട് ഇറക്കി മാറ്റി വയ്ക്കുക. ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് ആക്കാം. ഇത് വാഴയിലും നമുക്ക് ഉണ്ടാക്കാം. നല്ല പഞ്ഞ് പോലത്തെ നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രാമശ്ശേരി ഇഡ്ഡലിയാണ്. നമ്മൾ 15 മിനിറ്റേ പറഞ്ഞു, 5 മിനിറ്റിൽ അത് റെഡി ആയിട്ടുണ്ട്. രാമശ്ശേരി ഇഡ്ഡലി നമ്മൾ ഇതാ തുണിയിൽ നിന്ന് പതുക്കെ എടുക്കാം. രാമശ്ശേരി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതാ പഞ്ഞ് പോലത്തെ ഇഡ്ഡലിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് പൊടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ചാലിച്ചെടുക്കാം. നന്നായി ചാലിച്ച് പഞ്ഞ് പോലത്തെ രാമശ്ശേരി ഇഡ്ഡലിയാണ്. അത് ഇങ്ങനെ പൊടിയിൽ മുക്കി കഴിക്കാവുന്നതാണ്. പൊടിയിൽ മുക്കി കഴിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസ് കാണുന്നവരൊക്കെ, അടുത്ത വീഡിയോസ് വരുന്നവരൊക്കെ നമുക്ക് ഹായ്.